ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നാളെ ഒരു കല്യാണം ഉണ്ടെന്ന്. അങ്ങനെ കല്യാണത്തിന് പോകാനായിട്ട് ഞാനങ്ങ് തിരുമല വീട്ടിൽ പോവാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അമ്മയെ ചെക്കപ്പ് കഴിഞ്ഞിട്ട് അന്നത്തെ ദിവസമാണ് കല്യാണം. ചെക്കപ്പ് കഴിഞ്ഞിട്ട് ഞാൻ നേരെ തിരുമല വീട്ടിൽ പോയി. പോയിട്ട് ഞാനും ഏട്ടനും കൂടെ ഒന്ന് പുറത്തേക്ക് പോവാണ്. ഏട്ടനെന്തോ ഷർട്ടോ കാര്യങ്ങളൊക്കെ നോക്കണമെന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. ഞങ്ങളുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് കല്യാണത്തിനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ വാങ്ങിയായിരുന്നു. കഴിഞ്ഞ ദിവസം ട്രെൻഡ്സിൽ പോയപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടനെല്ലാം ഈ സമയത്ത് കൊണ്ടുവച്ചാണ് എല്ലാ കാര്യങ്ങളും നടത്തുന്നത് കേട്ടോ. അപ്പോൾ വെയിലൊന്നുമില്ല, അതുകൊണ്ട് ബുള്ളറ്റിലാണ് പോയത് കേട്ടോ. ഇപ്പോൾ നേരെ ട്രെൻഡ്സിലേക്കാണ് പോകുന്നത്. സാധാരണയായിട്ട് ട്രെൻഡ്സിൽ നിന്നൊന്നും അങ്ങനെ ഷർട്ട് എടുക്കാത്തതാണ്. പക്ഷേ ഇപ്പോൾ എൻ്റെ കൂടെ കൂടി എവിടെ നിന്ന് വേണമെങ്കിലും അത്യാവശ്യം നല്ല ഷർട്ടൊക്കെ എടുക്കും കേട്ടോ. അങ്ങനെ ഇപ്പോൾ ട്രെൻഡ്സിലേക്കാണ് പോകുന്നത്. ഞാൻ പറഞ്ഞു മാക്സിലോ എവിടെയെങ്കിലും പോകാമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു എനിക്ക് പിന്നെ ട്രെൻഡ്സിൽ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ട്രെൻഡ്സിൽ കയറി ഷർട്ടൊക്കെ നോക്കുകയാണ്. അവിടെ വീട്ടിലെ കള്ളിക്കാട് അമ്മയും അച്ഛനും ഒക്കെ ഉണ്ട്. അവർ അച്ഛനും അമ്മയൊക്കെ കാണാൻ വന്നിട്ട് നേരെ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ വീട്ടിലേക്കാണ് പോകുന്നത്. അവിടെ നിൽപ്പുണ്ട് നമ്മുടെ ദീപചേച്ചിയുടെ ഒരു റിലേറ്റീവിൻ്റെ കല്യാണം കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും വിളിച്ചിട്ടുണ്ട്. വൈകുന്നേരമാണ്, നാളെയാണ് കല്യാണം. വൈകുന്നേരം പാർട്ടിയുണ്ട്. അപ്പോൾ പാർട്ടിക്ക് പോകാനായിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. നാളെ വേറൊരു കല്യാണമുണ്ട്, അതുകൊണ്ട് എല്ലാം കൂടെ നമുക്ക് പോകാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ ഒരു ഓരോ ദിവസം പാർട്ടിക്ക്, ഒരു കല്യാണത്തിന് പാർട്ടിക്കും ഒരു കല്യാണത്തിന് കല്യാണത്തിനും പോകാൻ കരുതി കേട്ടോ. അങ്ങനെ ഈ ഒരു ഷർട്ട് ഏട്ടൻ എടുത്തു. എന്നിട്ട് നമ്മൾ നേരെ വീട്ടിൽ വന്നു. ദേ അമ്മയൊക്കെ ഇരിപ്പുണ്ട്, അമ്മയും അച്ഛനൊക്കെ ഉണ്ട്. വേദയെ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ടൊന്ന് വേദയുണ്ട്. അങ്ങനെ ചായ കുടിക്കാനുള്ള സമയമായി. അപ്പോൾ അമ്മയെ കൊണ്ടെങ്കിൽ ചായക്ക് ഒരു കടി വാങ്ങൽ പ്രധാനമാണ് കേട്ടോ. അപ്പോൾ അമ്മ ഉഴുന്നുവട ഒരാളാണ്. അങ്ങനെ ഉഴുന്നുവട നോക്കിപ്പോയതാണ്. അപ്പോൾ ചൂട് ഉഴുന്നുവട ഇതുപോലെ ഇടുന്നതുണ്ടെങ്കിൽ വാങ്ങാമെന്ന് കരുതിയപ്പോൾ ഇട്ട ഉഴുന്നുവടയേ ഉള്ളൂ. അപ്പോൾ ചൂടോടെ ഉള്ളിവട ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ വേദയ്ക്കും അച്ഛനൊക്കെ ഉള്ളിവട മതി, ഏട്ടനൊന്നും വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ എന്ത് വാങ്ങി, ഞാനൊരു മുട്ട ബജി കണ്ടു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മുട്ട ബജി. അങ്ങനെ ഞാനൊരു മുട്ട ബജിയും അമ്മയ്ക്കൊരു ഉഴുന്നുവടയും വേദയ്ക്ക് ഉള്ളിവട അച്ഛനൊരു ഉള്ളിവട അങ്ങനെയൊക്കെ വാങ്ങിയുള്ളൂ കേട്ടോ. ഇനി കല്യാണത്തിന് പോയി കഴിക്കണ്ടല്ലോ, അപ്പോൾ അധികം കഴിക്കാനൊന്നും പറ്റില്ല. അല്ലെങ്കിൽ ഒന്ന് തന്നെയാണ് നമ്മുടെ കണക്ക്. അങ്ങനെ ഓരോന്ന് വെച്ച് എല്ലാവർക്കും വാങ്ങി ചായയൊക്കെ ഇട്ടു. നല്ല ചൂടുള്ളിവട കേട്ടോ. ഇവിടെ ചിലപ്പോഴൊക്കെ വരുമ്പോൾ ചൂടോട് ഉഴുന്നുവട ഇടും. അങ്ങനെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. പക്ഷേ ഇപ്പം ഉള്ളിവടയെ കിട്ടിയുള്ളൂ കേട്ടോ. വീട്ടിൽ വന്നപ്പോൾ വേദ മറ്റേ ഫേസ് മാസ്ക് അതൊക്കെ വെച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം ട്രെൻഡ്സിൽ കയറിയപ്പോൾ അവിടെ നിന്ന് എടുത്തതാണ്. അപ്പോൾ ഇതിന് മുമ്പ് വേദ ഞാൻ സുഡിയോന്നൊരു ഇതുപോലെ മാസ്ക് വാങ്ങിച്ച് നല്ലതായിരുന്നു കേട്ടോ. ഇട്ടപ്പോൾ നല്ല ഒരു ഗ്ലോ പെട്ടെന്ന് കിട്ടിയായിരുന്നു, ഒരു ഇൻസ്റ്റൻറ്റ് ഗ്ലോ കിട്ടിയത് കൊണ്ട് ഞാനിപ്പോൾ വാങ്ങിച്ച് അപ്പോൾ അവൾ ഉപയോഗിക്കുകയാണ്. ഞാൻ ഒരെണ്ണം വാങ്ങി കേട്ടോ. പിന്നെ അമ്മയൊക്കെ നിൽക്കണമുണ്ട്, അതിങ്ങനെ എനിക്ക് ഇടാൻ ഒരു നാണക്കേട് പോലെ. അതുകൊണ്ട് ഞാൻ അതിനെ വെച്ച് തുടച്ച് തുടച്ച് നിൽക്കുകയാണ് നിൽക്കുകയാണ് കേട്ടോ. ഒപ്പം ചായ ഇടലും നടക്കുന്നുണ്ട്. നമ്മുടെ ഉള്ളിവടയൊന്നും തണുക്കണതിന് മുന്നേ ചായയൊക്കെ ഇട്ട് കുടിക്കണം. അപ്പോൾ ചായ കുടിക്കാനുള്ള സമയമായി കേട്ടോ. ഇന്നിവിടെ ചോറൊന്നും വച്ചില്ല, കഞ്ഞിയും പയറും ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് ചോറൊന്നും വച്ചില്ല. എല്ലാം ഇന്ന് ലൈറ്റായിട്ടായിരുന്നു. കാരണം കല്യാണത്തിന് പോകുമ്പോൾ കഴിക്കണ്ടേ, അതുകൊണ്ടല്ല. ഞാൻ വന്നപ്പോൾ ഉച്ചയ്ക്ക് ശേഷമായി. പിന്നെ വൈകിട്ട് കല്യാണത്തിന് പോകണം, എന്തായാലും വൈകിട്ടൊന്നും ഇവിടെ ഒന്നും വേണ്ട. അതുകൊണ്ടാണ് പിന്നെ കഞ്ഞിയും പയറും ഒക്കെ വെച്ചത്. ഞാൻ അമ്മയെ ചെക്കപ്പൊക്കെ കഴിഞ്ഞിട്ട് എത്തിയപ്പോൾ ഉച്ചയായി. ഉച്ചയ്ക്ക് വന്നിട്ട് പിന്നെ ത്രെഡിങ്ങിന് പോയി. ത്രെഡിങ്ങിന് പോയിട്ട് വന്നാണ് ഏട്ടനോട് ഷർട്ട് എടുക്കാൻ പോയത്. ഷർട്ട് എടുത്തിട്ട് വന്നപ്പോഴേക്കും കഴിക്കാനുള്ള സമയം. അപ്പോഴേക്കും കഞ്ഞിയും പയറും അമ്മ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വേറെ നമ്മുടെ റൈസ് കുക്കറിലിട്ട് തന്നെയാണ് വെച്ചത്. അല്ലാതെ നമുക്ക് വേറെയുള്ള സൗകര്യം തീയെടുപ്പ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് റൈസ് കുക്കറിൽ വെച്ച് കഞ്ഞിയും പയറും ഒക്കെ സെറ്റാക്കി. നമ്മൾ വന്നപ്പോൾ അച്ഛനും അമ്മയും കഴിച്ചും കഴിഞ്ഞു കേട്ടോ. എന്നിട്ടാണ് ഞങ്ങൾ വന്ന് കഴിച്ചത്. ഞാനൊന്നും കഴിച്ചില്ല, ഏട്ടൻ കഴിച്ചു.
കഴിച്ചിട്ടാണ് അപ്പോൾ ചായ കുടിക്കാനുള്ള സമയമായി. അങ്ങനെ ചായ കുടിക്കുന്നു. അച്ഛൻ ചാർജർ നോക്കിയപ്പോൾ ചാർജർ കൊണ്ടുവന്നില്ല കേട്ടോ. ഇവിടെ ചാർജർ, നമ്മുടെ ചാർജറൊന്നും അച്ഛൻ്റെ ഫോണിൽ സെറ്റാവത്തുമില്ല. അങ്ങനെ ചാർജർ നോക്കി നടക്കുകയാണ്. അപ്പോൾ പഴയ രണ്ട് മൂന്ന് ചാർജറൊക്കെ ഉണ്ട് കേട്ടോ, അതിനെയൊക്കെ എടുത്ത് വെച്ച് സെറ്റ് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ഭാഗ്യത്തിന് ഒരു ചാർജർ അതിൽ സ്യൂട്ടായി. ഈ ചാർജർ ശരിക്കും അച്ഛൻ വരുമ്പോൾ ഇവിടെ ഉപയോഗിക്കുന്ന ചാർജറാണ്. ഇതിപ്പോൾ കാണാനില്ലായിരുന്നു. വേദ മറ്റേ സ്മാർട്ട് ഫോൺ സ്മാർട്ട് വാച്ചൊക്കെ കൊണ്ടുവന്ന് ചാർജ് ചെയ്യാൻ ഇതിലാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വള്ളി കാണാതാവും. അങ്ങനെ നോക്കി നടന്നാണ് ഇപ്പോൾ വള്ളി കിട്ടിയത്. അങ്ങനെ അതെല്ലാം ചാർജ് ചാർജ് ഇട്ടു. ചായ അടുപ്പത്തിരുന്ന് തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചായ കൂടി കഴിഞ്ഞാൽ നമ്മൾ പതിയെ ഇറങ്ങും കേട്ടോ. ഒരു ആറ് മണിയൊക്കെ ആകുമ്പം ഇറങ്ങാനുള്ള പ്ലാനിങ് ആണ്. അവിടെയും കാണുമല്ലോ ചായയും കടിയും. ഇപ്പോൾ എല്ലാ കല്യാണ വീടുകളിലും ചായയും ബജിയും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്നും ചായയും ബജിയും കഴിക്കണം എന്നുള്ള ഒരു ഇതിൽ നമ്മൾ കുറച്ച് ചായയെ കുടിക്കുന്നുള്ളൂ കേട്ടോ. ചായ കുടിക്കാത്ത ഞാനാട്ടോ. ഈ വക സ്ഥലങ്ങളിലൊക്കെ പോയാൽ ഞാൻ ചായ കുടിക്കും. പുറത്തോട്ടൊക്കെ ഇങ്ങനെ പോകുമ്പോൾ ചായ കുടിക്കും. വീട്ടിലാണെങ്കിൽ ഞാൻ ചായ കുടിക്കില്ല, എന്തോ എനിക്കിഷ്ടമല്ല വീട്ടിൽ ചായ കുടിക്കുന്നത്. മറ്റേത് ഓട്ടോമാറ്റിക്കലി ഞാൻ കുടിച്ചു പോകും കേട്ടോ. കണ്ടോ, നല്ല ചൂടുള്ളിവടയും ഉഴുന്നുവടയും മുട്ടബജിയും. അപ്പോൾ അമ്മ ഉഴുന്നുവടയുടെ ആളായതുകൊണ്ടാണ് അമ്മയ്ക്ക് ഉഴുന്നുവട വാങ്ങിയത് കേട്ടോ. അപ്പം ഞാൻ ചോദിച്ചു, നല്ല ചൂടുള്ളിവടയായിരുന്നു, ഉള്ളിവട കഴിക്കുമോ എന്ന് ചോദിച്ചപ്പോൾ അമ്മ പറയണു, ആ ഉള്ളിവട ഇങ്ങനെയൊക്കെ കാണിക്കുന്നു. അപ്പോൾ അതിനർത്ഥം കഴിക്കുമായിരുന്നു, ഉള്ളിവട വാങ്ങിയിരുന്നെങ്കിലും കഴിക്കുമായിരുന്നു. എനിക്കറിയില്ല, ചിലപ്പം ഒരുമാതിരിയുള്ള ഐറ്റംസൊന്നും അമ്മയ്ക്ക് ഇഷ്ടപ്പെടില്ല. അമ്മയ്ക്ക് മറ്റേ എപ്പോഴും ദോശ, സാമ്പാർ, ഉഴുന്നുവട ഇതൊക്കെയാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാനും അങ്ങനെ വാങ്ങിയത്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ചായ ഇട്ട് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. വേദ ചായ കുടിക്കുന്ന രീതിയിൽ പഠിക്കുന്ന കാര്യമൊക്കെ മാറ്റി വെച്ചിട്ട് ചായ കുടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടി റെഡിയായി. ഇതാണ് വേദയുടെ ഡ്രസ്സ് കേട്ടോ. ഇത് വേദയ്ക്ക് അമ്മ, എൻ്റെ അമ്മ എടുത്തു കൊടുത്ത ഡ്രസ്സാണ്. ഇതിൻ്റെ ഒപ്പം വേറൊരു ഡ്രസ്സും എടുത്തു. എങ്കിലും ഇതാണ് എൻ്റെ അമ്മ എടുത്തു കൊടുത്തത്. ഇവിടെ കള്ളിക്കാട് അമ്മയോട് ചോദിച്ചു, രണ്ട് മൂന്ന് ഡ്രസ്സ് ഇട്ട് നോക്കിയിട്ട് ഏതിടണം, ഇപ്പോൾ ഓണത്തിന് കുറേ എടുത്ത് വെച്ചേക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഏതിടണം എന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു ഇതിടാൻ പറഞ്ഞു. വേദയുടെ ചുണ്ടിൻ്റെ ഇവിടെ ഒരു കുരു കേട്ടോ, അതൊരു ഭയങ്കര വൃത്തികേടായിട്ടിരിക്കും. ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്. ഇത് ഞാൻ ട്രെൻഡ്സിൽ നിന്ന് എടുത്തതാണ്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് എടുത്തതാണ് കേട്ടോ. ഇത് ഈ സെയിം കളറിൽ ഇതുപോലത്തെ ഒരു സംഭവം ഒരു കുർത്തി എനിക്കുണ്ട്. അപ്പോൾ അമ്മ കണ്ടിട്ട് പറഞ്ഞു, ഇത് കണ്ടിട്ട് പുതിയതിൻ്റെ ഒരു ഇതുമില്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ വേദയോട് പറഞ്ഞു, എൻ്റെ കമ്മലും ആ മാലയൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ. ചുമ്മാ കമ്മലും ഇട്ടു വളയും ഇട്ടു കേട്ടോ, എന്ന് അത്രയേ ഉള്ളൂ. ഇന്ന് ഹെയറൊക്കെ ഇങ്ങനെ കെട്ടിയിട്ടാണ് ഞാൻ <laughs> റെഡി ആയത് കേട്ടോ. അമ്മയ്ക്കൊട്ടും ഇഷ്ടമായില്ല എൻ്റെ ഡ്രസ്സ്, പുതിയതിൻ്റെ ഒരു ലക്ഷണവും ഇല്ല എന്ന് പറഞ്ഞു കേട്ടോ. ദേ ഇത് ഞാൻ അമ്മയ്ക്ക് വാങ്ങിക്കൊടുത്ത സാരിയാണ്. എങ്ങനെയുണ്ട്, കൊള്ളാവോ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ അമ്മ ഈ കല്യാണത്തിന് ഉടുക്കുന്നെങ്കിൽ ഉടുക്കട്ടെ എന്ന് കരുതിയാണ് ഞാൻ അന്ന് പോയപ്പോൾ ഡ്രസ്സ് കൊണ്ട് കൊടുത്തത് കേട്ടോ. എൻ്റെ കൂടെ ബ്ലൗസ് പീസും ഉണ്ടായിരുന്നു. അപ്പോൾ ബ്ലൗസ് തച്ചൊക്കെ ഇടുന്നുണ്ടെങ്കിൽ ഇടട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ അന്ന് കൊണ്ട് കൊടുത്തത്. എനിക്കറിയാമെന്ന് മിക്കവാറും കല്യാണത്തിന് ഇതെടുക്കും എന്നുള്ളത്, അതുകൊണ്ടാണ് ഞാൻ അന്ന് കൊണ്ടു കൊടുത്തത്. ഇത് ഞാൻ അച്ഛനെടുത്ത് കൊടുത്ത ഷർട്ടും കേട്ടോ. ഏട്ടന് ഇഷ്ടപ്പെട്ടില്ല, കളറില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ വഴക്ക് പറയണത്, എന്തൊന്ന് ഷർട്ട് എടുത്തത്. അതുകൊണ്ടാണ് ചേച്ചിക്കും ചേട്ടനും എടുത്തപ്പോൾ ഞാൻ ഏട്ടനുമായിട്ട് പോയത്. അതുകൊണ്ടാണ്. ഞാൻ എടുത്തിട്ട് വന്ന ഏട്ടന് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ ഏട്ടൻ്റെ ഇഷ്ടത്തിനാണ് എടുക്കുന്നതെങ്കിൽ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ, അവരുടെ ഇഷ്ടത്തിന് അവരെ ആൾക്കാർക്ക് എടുത്തു എന്നുള്ളൊരിതാവുമല്ലോ. ഇത് ഞാൻ എൻ്റെ ഇഷ്ടത്തിന് എടുക്കുമ്പോൾ കൊള്ളില്ല കൊള്ളില്ല കൊള്ളില്ല, എത്ര നല്ലതാണെങ്കിലും കൊള്ളില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ ഗിരിദീപം കൺവെൻഷൻ സെൻറ്ററിലാണ് നമ്മുടെ പാർട്ടി നടക്കുന്നത്. പെൺകുട്ടിയുടെ കല്യാണം കേട്ടോ. പ്രകാശേട്ടൻ്റെ മാമിയുടെ മോളുടെ മോളുടെ അങ്ങനെയാണെന്ന് തോന്നുന്നു.
നമുക്കൊക്കെ അറിയാം, ചേട്ടൻ്റെ വീടിൻ്റെ അടുത്താണ് താമസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊക്കെ നല്ല പരിചയമുണ്ട്. അപ്പോൾ അവർ കല്യാണം വിളിച്ച് വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ വീട്ടിലുണ്ടായിരുന്നില്ല, ഞാനങ്ങ് നെട്ടയത്തായിരുന്നു. ഏട്ടനുണ്ടായിരുന്നു. ഫോണിലൊക്കെ വിളിച്ചിട്ട് വരണേ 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 എന്ന് പറഞ്ഞു. നാളെ കല്യാണം വന്നിട്ട് അൽസാജിൽ വെച്ചാണ്. അപ്പോൾ നമുക്ക് നാളെ വരാൻ പറ്റാത്തതുകൊണ്ടാണ് ഇവിടെ വന്നത്. അങ്ങനെ നമ്മൾ പാർട്ടിക്ക് വന്നിരിക്കുകയാണ്. വരുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ചായയും ബജിയും ജ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കാറിലിരുന്നപ്പോൾ എനിക്കെന്തോ പോലെ കേട്ടോ, ഒരുമാതിരി ചിലപ്പോൾ ചില നമുക്ക് കാറിലിരിക്കുമ്പോൾ ഒരു തലക്കറക്കം പോലെ, തലക്കറക്കമല്ല, ഒരു ഒരു വല്ലായ്ക വരൂലേ, ആ ഒരു വല്ലായ്ക എനിക്ക് ഫീൽ ചെയ്തു. സാധാരണ എപ്പോഴും ഞാൻ ഫ്രണ്ടിലല്ലേ ഇരിക്കുന്നത്. അച്ഛൻ ഫ്രണ്ടിലിരുന്നപ്പോൾ ബാക്കിലിരുന്നപ്പോൾ ഒരു ഒരു ഞാൻ ബാക്കിലിരുന്നപ്പോൾ എനിക്കെന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ, ഒരു ആ വണ്ടിയുടെ ഒരു പെർഫ്യൂമിൻ്റെയൊക്കെ ഒരു മണം നമുക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഷമാം shake, orange shake, watermelon shake, ഷേക്കല്ല sorry juice, pineapple ജ്യൂസൊക്കെ വരുന്നുണ്ട്. അതൊന്നും ഞാൻ എടുത്തില്ല. എനിക്കൊരു ചായയും ബജിയും കഴിക്കാനാണ് തോന്നിയത് കേട്ടോ. വീട്ടിൽ നിന്ന് കഴിച്ചു എങ്കിലും എനിക്കൊരു ചായയും ബജിയും കഴിക്കാൻ തോന്നി. ദേ ഈ കുട്ടി നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ കാണുന്ന ആളാണ്, വീഡിയോസ് എല്ലാം കാണാറുണ്ടെന്ന് പറഞ്ഞു. ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ ചായ കുടിച്ചില്ല ഞാൻ. ഇതിലേതോ ഒരു ടീ ആണ് ഞാൻ പറഞ്ഞത്. ഞാൻ മിൻറ്റ് ടീ പറഞ്ഞു. വേദ ജിഞ്ചർ ടീ, അമ്മയും അല്ല ലൈം ടീ, വേദയും അമ്മയും ലൈം ടീ പറഞ്ഞു. ഞാൻ മിൻറ്റ് ടീ പറഞ്ഞു. എന്നിട്ട് നല്ല ചൂടോടെ ഇങ്ങനെ ബജിയൊക്കെ കോരി കോരി ഇടുന്നുണ്ട് കേട്ടോ. അതിൽ നിന്ന് ഒരു കത്തിരിക്ക ബജിയും ഒരു കാ ബജിയും ഞാൻ എടുത്തിട്ടു. കാ ബജിയാണോ മുളക് ബജിയാണോ എന്താണ് എടുത്തതെന്ന് ഓർമ്മയില്ല. അത് രണ്ടും എടുത്തു. നല്ല ചൂടോടുണ്ട്. അപ്പോൾ ജ്യൂസും കുടിക്കണമെന്നുണ്ട്, പക്ഷേ അപ്പോഴിറങ്ങിയപ്പോൾ എനിക്ക് ജ്യൂസ് കുടിക്കാൻ തോന്നിയില്ല. എനിക്ക് പെട്ടെന്ന് ബ്ലാക്ക് ടീ കുടിക്കാനാണ് തോന്നിയത്. ഞാൻ പറഞ്ഞില്ല, എനിക്കൊന്ന് എന്തോ പോലെ വണ്ടിയിൽ കയറിയിരുന്നപ്പോൾ അത് ചിലർക്കെങ്കിലും അത് അറിയാമായിരിക്കും, ആ വണ്ടിയിൽ കയറുമ്പോൾ ആ ബുദ്ധിമുട്ടുള്ളവർക്ക്. എനിക്കങ്ങനെ ബുദ്ധിമുട്ട് വരാറില്ല. പെട്ടെന്ന് എന്തോ ചായയൊക്കെ കുടിച്ച് വയറൊക്കെ നിറഞ്ഞിരുന്നതുകൊണ്ടാവും ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്തു. അതുകൊണ്ടാണ് ജ്യൂസ് എടുക്കാണ്ട് ബ്ലാക്ക് ടീ എടുത്തത്. എങ്കിലും വയ്യെങ്കിലും കടിയൊക്കെ എടുത്തു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, കത്തിരിക്ക ബജിയും കാ ബജിയും എന്തോ ഒരു സാധനം കൂടി എടുത്തു. എന്നിട്ട് വേദ ചെന്ന് ദീപ ചേച്ചിയെ വിളിച്ചുകൊണ്ട് വന്നു കേട്ടോ. എവിടെ നിന്ന് കണ്ടുപിടിച്ചുകൊണ്ട് വന്നെന്നറിയില്ല. പോയി ഞാൻ പറഞ്ഞു, മാമിയെ മാമി എവിടെ മാമി എവിടെയെന്ന് മാമനോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ മാമൻ പറഞ്ഞു അകത്തുണ്ട് മക്കളെ എന്ന് പറഞ്ഞു. അങ്ങനെ വന്ന പാടെ അവൾ പോയി ചേച്ചിയെ വിളിച്ചുകൊണ്ട് വന്നു കേട്ടോ. ചേച്ചിയൊക്കെ നേരത്തെ വന്നു. അന്യ ഇവരൊക്കെ പോകുമ്പോഴേ ചേച്ചിയും പോകത്തുള്ളൂ കേട്ടോ. അങ്ങനെ ചായയും കടിയെല്ലാം കഴിഞ്ഞ ശേഷം ഞങ്ങൾ ഹാളിലേക്ക് എൻട്രി ചെയ്യുകയാണ്. അപ്പോൾ അത്യാവശ്യം തിരക്കൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. ഞങ്ങളൊരു ആറ് ആറരയൊക്കെ ആയപ്പോൾ എത്തി കേട്ടോ. തിരക്കൊക്കെ ആയി ഇങ്ങനെ വരുന്നതേ ഉള്ളൂ. ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴാണ് എപ്പോഴും എല്ലാ കല്യാണ സ്ഥലങ്ങളിലും ഭയങ്കര തിരക്ക് അനുഭവപ്പെടുന്നത് കേട്ടോ. അപ്പോൾ നാളെ അൽസാജിലാണ്. അതുകൊണ്ട് കൂടുതൽ എനിക്ക് തോന്നുന്നു ഇന്നിവിടെ ആയിരിക്കും. അൽസാജ് അവർക്ക് കുറച്ച് ദൂരം, എല്ലാവർക്കും കുറച്ച് ദൂരമല്ലേ, അതുകൊണ്ട് അവർക്ക് കുറച്ച് അടുത്തായിരിക്കും നാലാഞ്ചിറ. പക്ഷേ നമുക്ക് ബാക്കിയുള്ളവർക്കൊക്കെ കുറച്ച് ദൂരമായതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇന്ന് ആയിരിക്കും കുറച്ച് കൂടുതൽ എല്ലാവരും വരുന്ന ദിവസം എന്നായിരിക്കും. അപ്പോൾ തിരക്കുണ്ടാവാൻ ചാൻസ് ഉണ്ട്, അറിയില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ബന്ധുക്കളാണ്, ദീപചേച്ചിയുടെ ബന്ധുക്കളാണ്. ഇതാണ് പ്രകാശേട്ടൻ്റെ മാമി കേട്ടോ. ഈ മാമിയുടെ മോളുടെ മോളുടെ കല്യാണമാണ്. ഈ മാമിയുടെ മോളെന്ന് പറയുന്നത് ദേ ഈ ചേച്ചിയാണ്, അനിത ചേച്ചി. അനിത ചേച്ചിയുടെ മോളുടെ കല്യാണമാണ്. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, മുഖമൊക്കെ ഇങ്ങനെ പൊത്തി പിടിക്കുകയാണ്. എങ്കിലും വീഡിയോ എടുക്കണ്ടെന്നൊന്നും പറഞ്ഞില്ല, സന്തോഷത്തോടെ നിന്നു. ഞാൻ സന്തോഷത്തോടെ വീഡിയോ എടുത്തു. അടുത്ത പെൺകുട്ടിയെ കാണാൻ ഞങ്ങൾ സ്റ്റേജിലേക്ക് കയറുകയാണ്. ഫോട്ടോയൊക്കെ എടുക്കണ്ടേ, അങ്ങനെ അതിന് വേണ്ടി കയറി നിൽക്കുക കേട്ടോ. ഒരു സ്ഥലത്ത് വിളിച്ചാൽ വരാത്ത ഏട്ടനാണ്. ഇവിടെയൊക്കെ ചേട്ടൻ്റെയും ചേച്ചിയുടെ കാര്യത്തിനൊക്കെ വിളിച്ചാൽ എന്ത് കാര്യമായിട്ട് പോകുമെന്നറിയോ മനുഷ്യൻ. എന്ത് സാധനം നോക്കിയാൽ നമ്മുടെ കാര്യത്തിനൊന്നും വിളിച്ചാൽ വിളിച്ചാൽ വരത്തില്ല. അതങ്ങനെ ഒരു രീതി. പിന്നെ ഞാനും നിർബന്ധിക്കാറില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. നമ്മളാരെയും നിർബന്ധിച്ച് ഈ വക കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇതാട്ടോ നമ്മുടെ കല്യാണ പെണ്ണ്. ചെറുതായിട്ടൊന്ന് കാണിക്കാൻ പറ്റുള്ളൂ, അവർ തിരക്കായിട്ട് നിൽക്കില്ല. അപ്പം നമുക്ക് അങ്ങ് സ്റ്റേജിലായതുകൊണ്ട് നമുക്ക് കറക്റ്റ് കാര്യമായിട്ട് എടുക്കാനും പറ്റില്ല. അതുകൊണ്ടാണ് കുറച്ചൊന്ന് കാണിച്ചത് കേട്ടോ. അടുത്ത പരിപാടി എന്താ? ഫുഡ് കഴിക്കലാണ് അടുത്ത പരിപാടി. വേദയും ആരും ഫുഡ് കഴിക്കാൻ വരുന്നില്ല കേട്ടോ. എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ, ഉച്ചയ്ക്ക് ഒന്നും കഴിക്കാണ്ടൊക്കെ ഇരിക്കുകയല്ലേ. ഞാൻ പറഞ്ഞു വേദയായിട്ട് വിളിച്ചപ്പോൾ വേദയും ഭയങ്കര ചാടാ, എനിക്കിപ്പോൾ വേണ്ട. ശരി, ഞാൻ പറഞ്ഞു നീ വേണ്ടെങ്കിൽ കഴിക്കണ്ട. അപ്പോൾ എനിക്കറിയാം ഞാൻ കഴിച്ചു തുടങ്ങിയാൽ അവൾ കഴിക്കുമെന്ന് എനിക്കറിയാം. ഞാൻ പറഞ്ഞു എനിക്ക് വിശക്കുന്നു, എനിക്കൊന്ന് കൂട്ടിന് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വേദയെ കൂട്ടിന് വിളിച്ചു. അപ്പോൾ എൻ്റെ ഫുഡ് വേദയാണ് വാങ്ങുന്നത്, അമ്മ വീഡിയോ എടുക്കാൻ ഞാൻ വാങ്ങി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കുകയാണ്. പൊറോട്ട ഉണ്ട്, ചപ്പാത്തി ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്, ചിക്കൻ പെരട്ടുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, പിന്നെ ഗീ റൈസ് ഉണ്ട്, കപ്പയുണ്ട്, മീൻ കറിയുണ്ട്, എല്ലാ സംഭവങ്ങളും എല്ലാ എല്ലാ റിസപ്ഷനും കാണും പോലെ സംഭവങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങുകയാണ്. റൈസ് വാങ്ങി, ചപ്പാത്തി വാങ്ങി, പൊറോട്ട വാങ്ങി, ചിക്കൻ കറി വാങ്ങി, ചിക്കൻ പുരട്ട് വാങ്ങുന്നു, പിന്നെ ചിക്കൻ ഫ്രൈയും വാങ്ങി കേട്ടോ. ഇത്രയും സാധനം ഞാൻ വാങ്ങി. ഉച്ചയ്ക്ക് കഴിക്കാതിരിക്കുന്നില്ലേ, നല്ല വിശപ്പുണ്ടാവും. അല്ലെങ്കിൽ കല്യാണത്തിനൊക്കെ വന്നാൽ ഞാൻ ഒരു ലിമിറ്റില്ലാണ്ട് ഞാനങ്ങ് കഴിക്കും കേട്ടോ. കപ്പയും മീൻകറിയൊന്നും കഴിച്ചില്ല, അതൊക്കെ എപ്പോഴും കഴിക്കുന്നില്ലേ, ഇതും എപ്പോഴും കഴിക്കുന്നതാണ്. എങ്കിലും ഇഷ്ടം ഇതിനോടൊപ്പം ഇതിനോടായതുകൊണ്ട് ഇതാണ് ഞാൻ എടുത്തത് കേട്ടോ. പിന്നെ സാലഡ് ഐറ്റംസ് എല്ലാം കുറേ ഏറെയുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ കഴിക്കാൻ വന്നപ്പോൾ വേദ എടുത്തില്ല കേട്ടോ. കഴിച്ചു തുടങ്ങിയപ്പോൾ മണമൊക്കെ അടിച്ചപ്പോൾ വേദയ്ക്ക് കൊതിയായി. അങ്ങനെ വേദ കഴിക്കാനായിട്ട് പോയി. ഞാൻ കാര്യമായിട്ട് കഴിച്ചു കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു, എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു, ഞാൻ കഴിച്ചു. അമ്മയും ഏട്ടനും ഒന്നും കഴിച്ചില്ല കേട്ടോ. അച്ഛൻ കഴിച്ചു കാണും. അച്ഛൻ കഴിച്ചു എന്നാണ് തോന്നുന്നത്. അച്ഛൻ വെജിറ്റേറിയൻ, അച്ഛനും അമ്മയൊക്കെ വെജിറ്റേറിയൻ, ഞാൻ നോൺ വെജ്. ഏട്ടനും വെജ് നോൺ വെജ് കഴിക്കും കേട്ടോ. വേദയും നോൺ വെജെല്ലാം കഴിക്കും. എന്നിട്ട് ഞാൻ കുറച്ച് സാലഡെല്ലാം എടുത്തു. കുറേ ഉണ്ടായിരുന്നു, ഫ്രൂട്ട്സും വെജിറ്റബിൾസും കട്ട് ഫ്രൂട്ട്സും കട്ട് വെജിറ്റബിൾസും സാലഡും പാസ്തയും നൂഡിൽസും ഒക്കെ ശരിക്കും ഉണ്ടായിരുന്നു. എനിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം ഞാൻ എടുത്തു. ഇത്രയേറെ സാധനങ്ങൾ എനിക്ക് ആവശ്യമുണ്ടായിരുന്നു, ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്തതാട്ടോ. അതെല്ലാം കഴിച്ചു. അപ്പോൾ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ചേച്ചിയും അമ്മയൊക്കെ വന്നു. അപ്പോൾ അമ്മയ്ക്കും കൊതിയായെന്ന് തോന്നുന്നു. കൊതിയായതല്ല, ഞങ്ങളെല്ലാവരും കഴിച്ചു. പിന്നെ അമ്മ മാത്രമേ കഴിക്കാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അമ്മ കഴിച്ചാൽ നമുക്ക് തിരിച്ച് വീട്ടിൽ പോവാം എന്നുള്ളൊരിതിൽ അമ്മയും പിന്നെ കഴിച്ചു. അച്ഛനും ഏട്ടനും ഞാനും വേറെയൊക്കെ കഴിച്ചു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ ഐസ്ക്രീം സെക്ഷനിലേക്ക് വന്നു. ഗുലാബ് ജാമുൻ വിത്ത് ഐസ്ക്രീം ഉണ്ടായിരുന്നു, ടെൻഡർ കോക്കനട്ട് വിത്ത് ഐസ്ക്രീം ഉണ്ടായിരുന്നു. രണ്ടും ഞാൻ എടുത്തു കേട്ടോ. വേദയും ഗുലാബ് ജാമുനും ടെൻഡർ കോക്കനട്ടും എടുത്തു. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീം എല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി വീട്ടിൽ പോകാനുള്ള സമയമായല്ലോ. നല്ലതായിരുന്നു രണ്ട് ഐസ്ക്രീമും, എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് my personal favourite എന്ന് പറയുന്നത് ഗുലാബ് ജാമുൻ വിത്ത് ഐസ്ക്രീമാണ്. അതുകൊണ്ടാണ് അത് കുറച്ച് കൂടുതൽ ഇഷ്ടപ്പെട്ടു. എങ്കിലും ഇതിൻ്റെ ടേസ്റ്റ് കൂടെ അറിയണമല്ലോ എന്ന് കരുതിയിട്ട് ഇതും എടുത്തായിരുന്നു കേട്ടോ.
അങ്ങനെ അതൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് കുറച്ച് സമയം ഇവിടെ വന്നിരുന്നു. അവിടെ കേക്ക് കട്ടിങ്, ആ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴായിരുന്നു അവിടെ കേക്ക് കട്ടിങ് സെറിമണി നടക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഇവിടെ ഇരുന്ന് വീഡിയോ ഒക്കെ എടുത്തു. അടുത്തൊന്നും പോയി എടുത്തില്ല കേട്ടോ. ഭയങ്കര കാര്യമായിട്ട് വലിയ ടൂട്ട കേക്കോ അങ്ങനെ എന്തൊക്കെയാണ് കട്ട് ചെയ്തത്. ഞാൻ പിന്നെ അടുത്തൊന്നും പോയി എടുത്തില്ല. അവരടുത്ത റിലേറ്റീവ്സ് എല്ലാം നിൽക്കുന്നിടത്ത് നമ്മൾ ചെന്ന് അതിൻ്റെ ഇടയിൽ കയറി വീഡിയോ എടുക്കുന്നത് ശരിയല്ലല്ലോ. ചെക്കനും അടുത്ത് നിൽപ്പുണ്ട്. ചെക്കൻ ട്രിവാൻഡ്രം കാരനല്ല, തൃശ്ശൂർ എന്തോ ആണ്. അപ്പോൾ ഇനി കല്യാണം കഴിഞ്ഞിട്ടേ ചെക്കൻ പോകത്തുള്ളൂ. നല്ല ഹൽദിയോ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞിട്ടേ ഇനി പോകത്തുള്ളൂ. അവരിവിടെ എവിടെയോ റൂം എന്തോ എടുത്തിട്ട് സ്റ്റേ ആണ്, എനിക്ക് അറിയില്ല. ഇവിടെ ഉണ്ട് ചെക്കനും അടുത്ത റിലേറ്റീവ്സൊക്കെ ഉണ്ട്. അങ്ങനെ കേക്ക് കട്ടിങ് കഴിഞ്ഞു. കഴിഞ്ഞ് നമ്മൾ ഐസ്ക്രീമും എല്ലാം കഴിച്ചിട്ട് അച്ഛൻ കേട്ട് പോവാമോ എന്ന് ചോദിച്ചു. ശരി നമുക്ക് പോവാം. കുറച്ച് സമയം അവിടെ ഇരുന്നു. അമ്മയ്ക്ക് അവിടെ ഇരുന്നിട്ടും ഇരുന്നിട്ടും കൊതി തീർന്നില്ല കേട്ടോ. കുറച്ചുകൂടെ ഇരിക്കാം എന്നുള്ള മനസ്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അച്ഛൻ പറഞ്ഞു പോവാമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ മനസ്സില്ല മനസ്സോടെ അമ്മ വന്നു കേട്ടോ. നാളെ വേറെ കല്യാണമൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ നമുക്കവിടെ നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് പിന്നെ നിന്നതുമില്ല കേട്ടോ. ചേച്ചിയൊക്കെ പിന്നെ ഇനി ഇവരൊക്കെ പോകുമ്പോഴേ ചേച്ചിയും പോകത്തുള്ളൂ. അപ്പോൾ ഇതാണ് കല്യാണ പെണ്ണിൻ്റെ അമ്മ. യാത്രയൊക്കെ പറഞ്ഞ് നമ്മൾ വെളിയിലിറങ്ങി. വേദ അപ്പൂപ്പൻ്റെ അടുത്ത് പോയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വെളിയിലിറങ്ങിയപ്പോൾ വേദ ദേ അവിടെ കോട്ടൺ ക്യാൻഡിയും മറ്റേ ഫൗണ്ടെയിൻ, ചോക്ലേറ്റ് ഫൗണ്ടെയിനൊക്കെ വാങ്ങിച്ച് ഡിപ്പ് ചെയ്തൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. Tata, bye.